പറപ്പൂർ പെട്രോൾ പമ്പിന് സമീപം അപകടകരമായ വളവിൽ കൽവർട്ടിന്റെ സ്ലാബ് തകർന്നത് അപകട ഭീഷണിയാകുന്നു. സ്ലാബ് തകർന്നതിനാൽ രാത്രികാലങ്ങളിൽ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. എത്രയും വേഗം ഇവിടെ പുതിയ സ്ലാബ് സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. PAVARATTY പഞ്ചായത്തിലെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആരംഭിച്ചു. പ്രസിഡന്റ് എം എം റജീന ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് അധ്യക്ഷത വഹിച്ചു. പ്രാഥമികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ലിംസൺ ജോസ് ബോധവൽക്കരണ സന്ദേശം നൽകി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ അഷ്ടപതി പുരസ്കാരം വൈക്കം ജയകുമാറിന് സമ്മാനിച്ചു. Kalamandalam vice chancellor doctor B Ananthakrishnan പുരസ്കാരം നൽകി. ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. Devaswom chairman doctor V K Vijayan അധ്യക്ഷത വഹിച്ചു. വൈക്കം ജയകുമാറിന്റെ അഷ്ടപതിയും അരങ്ങേറി. വൈശാഖ മാസാരംഭത്തിന്റെ ഭാഗമായി ഗോപിക ജി നാഥും സംഘവും അവതരിപ്പിച്ച നൃത്താർച്ചനയും നടന്നു. എളവള്ളി പത്താം വാർഡ് കർഷക റോഡിൽ പുലിക്കോട്ടിൽ ജോസിന്റെ വീട്ടിലെ തെങ്ങ് മുറിഞ്ഞ് വൈദ്യുത കമ്പിയിൽ വീണു. വെള്ളിയാഴ്ച രാവിലെ എട്ടോടെയാണ് തെങ്ങ് വീണത്. പഞ്ചായത്ത് മെമ്പർ ടി സി മോഹനന്റെ നേതൃത്വത്തിൽ തെങ്ങ് മുറിച്ചുമാറ്റി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. പ്രൊഫിൻസ് കുന്നംകുളം റെസിഡൻഷ്യൽ ക്യാമ്പസിന്റെയും എടപ്പാൾ നാട്ടുനന്മ സാംസ്കാരിക വേദിയുടെയും ആഭിമുഖ്യത്തിൽ പ്ലസ് ടു വിജയികൾക്ക് അനുമോദന സദസ്സും വിദ്യാഭ്യാസ സെമിനാറും സംഘടിപ്പിക്കുന്നു. മെയ് പതിനഞ്ച്, പതിനെട്ട് തീയതികളിലാണ് പരിപാടികൾ നടക്കുന്നത്. പതിനഞ്ചിന് ബുധനാഴ്ച രാവിലെ പത്തിന് ഗുരുവായൂർ നിധി ഓഡിറ്റോറിയത്തിൽ നഗരസഭാ അധ്യക്ഷൻ എം കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്യും. പതിനെട്ടിന് ശനിയാഴ്ച രാവിലെ പത്തിന് എടപ്പാൾ ഖദീജ കാസ്റ്റൽ ഓഡിറ്റോറിയത്തിൽ കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്യും. പ്ലസ് ടുവിന് ശേഷം ഇനി എന്ത് എന്ന വിഷയത്തിൽ സെമിനാറും ഉണ്ടാകും. I C M A I Southern Region Council അംഗം C S Praveen Kumar, Institute of Cost and Account of India Thrissur chapter secretary N G Anoop, career guidance expert Haris Hameed എന്നീ പ്രഗത്ഭർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. ചരമം. അഞ്ചങ്ങാടി തെക്കരകത്ത് റോഡിൽ അസൈനാരകത്ത് അബ്ദുൾ കരീമിന്റെ ഭാര്യ നബീസ മോൾ നിര്യാതയായി. മൊയ്തീൻ ഷാ, ജലാലുദ്ദീൻ, സുബൈദ, ലൈല, ഹൈറുന്നീസ, ഷംസി, വാഹിദ എന്നിവർ മക്കളാണ്. നൌഷാദ്, മുസ്തഫ, ജമാൽ, പരേതനായ ബക്കർ, ജബ്ബാർ, ജസ്നി, സജി എന്നിവരാണ് മരുമക്കൾ. ഖബറടക്കം നടത്തി.